നമുക്കിന്നീ പേപ്പറിനെ കൊണ്ടൊരു ഹാൻഡ് വാഷ് ഉണ്ടാക്കിയാലോ? ഈ പേപ്പർ മതി നമുക്ക് ഹാൻഡ് വാഷ് ആകാനായിട്ട്. അപ്പോൾ ലിക്വിഡ് ഹാൻഡ് വാഷിൻ്റെ ഒന്നും ഇനി ആവശ്യമില്ല. പേപ്പർ ഹാൻഡ് വാഷ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ? അടിപൊളിയാണ് സംഭവം. അപ്പോൾ അതിനേക്കായിട്ട് നമ്മൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലിക്വിഡ് എന്താണെന്ന് ആദ്യം കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പേപ്പർ വാഷ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഹായ്, അപ്പം നമ്മളുടെ പേപ്പർ ഹാൻഡ് വാഷ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോയാലോ? വിവലിൻ്റെ ഒരു സോപ്പ് എടുത്തേക്കണേ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോപ്പ് എടുക്കാമേ. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. വളരെ കുറച്ച് മതി കേട്ടോ. വളരെ കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ചേ ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മൾ അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ പേപ്പർ വാഷ് ആക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത സോപ്പിനെ മാറ്റിയിട്ട് ഒരു തുള്ളി വെള്ളം, പച്ചവെള്ളം ഒഴിച്ചൊന്ന് നനച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് അലിയിപ്പിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഒന്ന് അലുത്ത് വന്നു കഴിയുമ്പോൾ പിന്നെ ഞാൻ നമ്മൾ മെൽറ്റ് ചെയ്യാൻ ഉപയോഗിച്ച ചെറിയ ചൂടുവെള്ളം തന്നെ ഇത്തിരി ഒഴിച്ചങ്ങോട്ട് മെൽട്ടാക്കി എടുത്തെടുക്കും. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ നമ്മുടെ പേപ്പർ വാഷിലേക്കുള്ള ലിക്വിഡ് റെഡിയാക്കുന്നത്? ഇനി അടുത്ത പരിപാടി നിസ്സാര സിമ്പിൾ. അതെങ്ങനെ ഉണ്ടാക്കിയെന്നറിയോ? നമ്മൾ കണ്ട ആ പേപ്പർ വാഷ് ഇതാ നമ്മുടെ ആ ലിക്വിഡിനെ എടുത്തിട്ട് നേരെ ഈ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളിങ്ങനെ കൈ വച്ചിട്ടോ ബ്രഷ് വച്ചിട്ടോ ഈ സോപ്പ് മൊത്തം ഇതിലേക്ക് അങ്ങോട്ട് പിടിപ്പിക്കുക. അപ്പം ഇത് നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കിയത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളം മതി കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്യണമെന്നില്ല. അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും എളുപ്പം നമുക്ക് നമ്മുടെ സോപ്പ് മെൽട്ടായി കിട്ടും. അപ്പം അങ്ങനെ മെൽട്ടാക്കിയ സോപ്പിനെ എടുത്തിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും തേച്ച് കൊടുക്കണം കേട്ടോ നമ്മൾ. അപ്പം കംപ്ലീറ്റായിട്ട് ഈ സൈഡ് മൊത്തം ഒന്ന് തേച്ചിട്ടൊക്കെ വരട്ടെ കേട്ടോ. എന്നിട്ട് ഇനിയത്തെ പരിപാടി എന്താണെന്നുള്ളത് കാണിച്ചു തരാം. നല്ലപോലെ പിടിപ്പിക്കട്ടെ. എന്നിട്ട് നമുക്കിതെങ്ങനെ ഹാൻഡ് വാഷ് ആക്കാം എന്നുള്ളതറിയാം അല്ലേ? അപ്പം നമ്മുടെ ടിഷ്യൂ പേപ്പറൊക്കെ കിട്ടുന്ന പോലെ തന്നെ നമുക്ക് ഇപ്പം കണ്ടില്ലേ നിങ്ങൾ, ആ അതുപോലെ ഹാൻഡ് വാഷ് ചെയ്യാം. അപ്പോൾ എന്ത് എളുപ്പമല്ലേ അങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് വാഷൊന്നും വാങ്ങാൻ പോകേണ്ട കാര്യമില്ല. ഇത്രയും മതി, നമ്മുടെ ഹാൻഡ് വാഷ് റെഡി. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഈ സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പുറത്ത് ചെയ്ത പോലെ തന്നെ നമുക്ക് ഇപ്പുറവും നമ്മുടെ ലിക്വിഡിനെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് സ്പ്രെഡ് ചെയ്യുക അതിലേക്ക് അല്ലേ?
എന്തെളുപ്പമല്ലേ? ഇപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഓരോ കഷ്ണം പേപ്പറും എടുത്താൽ പോരെ കൈ കഴുകാനല്ലേ? നല്ല സിമ്പിൾ ട്രിക്ക്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാമോ? ഡബിൾ ബോയിൽ ചെയ്തിട്ട് ലിക്വിഡാക്കാം, അല്ലെങ്കിൽ പറഞ്ഞ പോലെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പച്ചവെള്ളത്തിൽ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളമാണെങ്കിൽ എളുപ്പത്തിൽ നമുക്കിങ്ങനെ മെൽട്ടായി കിട്ടുമല്ലോ സോപ്പ്. ഏത് സോപ്പാണോ ഇഷ്ടം ആ സ്മെല്ലുള്ള സോപ്പ് എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇതാ രണ്ട് സൈഡിലേക്ക് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട് സോപ്പിനെയൊക്കെ. ഇനി ഇവൻ അവിടെ ഇരുന്നിട്ടൊന്ന് ഉണങ്ങിയിട്ട് വരട്ടെ, എന്നിട്ട് കാണാം. ഇതാണ് നമ്മുടെ പേപ്പർ ഹാൻഡ് വാഷ്. ഇനിയിപ്പോൾ ഇതിനെന്താ ചെയ്യണേന്ന് അറിയാമോ? അപ്പോൾ ഇഷ്ടപ്പെട്ട like ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം നമുക്കിവനെ എന്ത് ചെയ്യണം? നേരെ cut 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 ചെയ്തിട്ട് വരാം. അപ്പം നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്താ നമ്മുടെ പേപ്പറിനെ അങ്ങോട്ട് മടക്കിട്ടോ. ഇനി വീണ്ടും ഇങ്ങനെയും കൂടെ മടക്കാം. ഓക്കെ, അപ്പോൾ ചെറിയ ഓരോ ടിഷ്യൂ പേപ്പറിൻ്റെ അത്രയായില്ലേ? എങ്ങനെയുണ്ട് ഐഡിയ? ഇനി നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് കാണാം. ഓക്കെ, മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലേ? അപ്പോൾ നമ്മൾ നേരെ ഇതിനെടുത്തിട്ട് ആദ്യം രണ്ടായിട്ട് മടക്കി, ആ രണ്ടായിട്ട് മടക്കിയതിനെ കട്ട് ചെയ്തു. ഓക്കെ, ഇനി ഇത് വീണ്ടും ഇങ്ങനെ മടക്കി ഇതും നമുക്ക് ഒന്നിച്ച് തന്നെ കട്ട് ചെയ്യാം. ഇത് സിമ്പിൾ പരിപാടിയല്ലേ? അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇനി വീട്ടിൽ ഹാൻഡ് വാഷ് ഇല്ല, തീർന്നു പോയി എന്നൊന്നും വിചാരിക്കണ്ട. പിന്നെ ഞാനിപ്പോൾ വെട്ടിയതൊരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നത് സൈസ്, അത് കുഴപ്പമില്ല നമുക്കല്ലേ. നമുക്കെന്ത് ചെയ്യാം, ഇങ്ങനെ അങ്ങോട്ട് അടുക്കി പിടിക്കാം ഇവനെ. എന്നിട്ട് ആ ഭാഗം അങ്ങോട്ട് ഇത്തിരി ഒന്ന് കട്ട് ചെയ്താൽ പോരെ, ഒന്നിച്ചങ്ങോട്ട് ദാ ഇതുപോലെ. ആഹാ, അവനങ്ങോട്ട് പോട്ടെ. അപ്പോൾ നമ്മുടെ പേപ്പർ ഹാൻഡ് വാഷ് റെഡി. എങ്ങനെയുണ്ട് ഐഡിയ? സൂപ്പറല്ലേ? അപ്പോൾ ഇതിനെ വീണ്ടും നമുക്ക് ചെറുതാക്കാം കേട്ടോ, കാരണം ഇത്രയും നമുക്ക് ആവശ്യമില്ല. ഒന്നും കൂടി ഇങ്ങനെ മടക്കാം, അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഇത്രയും വലുതൊന്നും വേണ്ടല്ലോ അല്ലേ? ഇത് കൈ കഴുകാൻ എന്തോരം സോപ്പ് വേണം. അപ്പം നമ്മൾ ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വലുതാക്കി കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് കൈ കഴുകിയത് കണ്ടില്ലേ, എങ്ങനെയുണ്ടല്ലേ?
ഓരോന്നോരോന്നിങ്ങനെ എടുക്കുക, കൈ കഴുകുക. Super idea. ഞാൻ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒട്ടും സമയം വേണ്ട, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് സമയം മതി നമുക്കിത് ഉണ്ടാക്കി തീരാൻ.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കൈ മാത്രമേ കാണുന്നുള്ളൂ നിങ്ങൾ. ഇനി ഞാൻ നമ്മുടെ ഈ ലിക്വിഡിനെയൊക്കെ അങ്ങോട്ട് കാട്ടിക്കളയാൻ പോവുകയാണ്. അതിന് പകരം നമ്മൾ ഹാൻഡ് വാഷ്, പേപ്പർ ഹാൻഡ് വാഷാണ് ഉപയോഗിക്കുന്നത്. ഇതേ കണ്ടോളൂ, ഉണ്ടോ? അടിപൊളിയല്ലേ പേപ്പർ ഹാൻഡ് വാഷ്? ആഹാ, എന്തിനാ ഇനി ലിക്വിഡൊക്കെ അല്ലേ?
പിന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കാൻ വഴിയുള്ളൊരു ചോദ്യമുണ്ട്, ഈ പേപ്പർ എങ്ങോട്ട് കളയുന്നുള്ളത് അല്ലേ? അത്ര കട്ടി കുറഞ്ഞ പേപ്പറല്ലേ ഇത്. അപ്പോൾ അതങ്ങോട്ട് ശരിക്കും അതിൻ്റെ വാഷ് ബേസിൻ്റെ കൂടെയൊക്കെ പോകും ചിലപ്പോൾ നമ്മൾ, കാരണം കയ്യിൽ തേച്ച് ഉരച്ച് കഴിയുമ്പോഴേക്കൊക്കെ പൊട്ടിപ്പൊടിയും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ താഴെ വീഴാൻ നിർത്തണ്ട, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ താഴെ വീണമെന്നേ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ കയ്യിലൊന്ന് ഉരച്ചതിന് ശേഷം നമുക്ക് താഴെ നമ്മൾ വച്ചിരിക്കുന്ന നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്ക് അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ പ്രശ്നം കഴിഞ്ഞില്ലേ. പിന്നെ ഞാനെന്താ ഈ പേപ്പറൊക്കെ കുരുകുരാന്നാക്കിക്കൊണ്ട് സംസാരിക്കണേന്നൊക്കെ നിങ്ങൾ വിചാരിക്കണല്ലേ, വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മളുടെ ആ സോപ്പ് ലിക്വിഡ് അപ്ലൈ ചെയ്ത സമയത്ത് കുറച്ച് കട്ടിയിൽ, കുറച്ചുകൂടെ കട്ടിയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരിയുള്ള ഒന്നുകൂടി ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിത് ആക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതിനെ യൂസ് ചെയ്യാനും ഒക്കെ പറ്റും. പിന്നെ നമുക്ക് വേസ്റ്റ് എവിടെ കളയുന്നുള്ള പ്രശ്നം വരുന്നില്ല, കാരണം കുഞ്ഞു കുഞ്ഞു പീസല്ലേ, അതൊക്കെ അതിലൂടെ അങ്ങോട്ട് വാഷ് ബേസിനിലൂടെ പോകാനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെയായാലും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതേമാതിരത്തെ പുതിയ വീഡിയോകളൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ആയിട്ട് വരാം നമുക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പതിവുള്ള വീഡിയോകളായിട്ട് വരാം. പിന്നെ പഴയ പഴയ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ചാനലിൽ. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ കാണാനും അഭിപ്രായങ്ങൾ അതിനും അറിയിക്കാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.